ഐ സി ഡി എസ് നെന്മാറ അഡീഷണൽ നേതൃത്വത്തിൽ അയിലൂർ പഞ്ചായത്ത് തല സർഗോത്സവം സംഘടിപ്പിച്ചു. കയറാടി സെന്റ് സ്പെഷ്യൽ സ്കൂളാണ് സ്പെഷ്യൽ കുട്ടികളുടെ സർഗോത്സവത്തിന് വേദിയായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം മുതലാണ് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കും വേണ്ടിയിട്ട് നമ്മൾ കലോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം നിറയെ കുട്ടികളുണ്ടായിരുന്നു. നമ്മുടെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള മുഴുവൻ കുട്ടികളുടെയും അവരുടേതായിട്ടുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കഴിവുകൾ അവർക്ക് ഏഹ് വെളിപ്പെടുത്താനുള്ള ഒരു വേദിയായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മളിവിടെ നടത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാം തികഞ്ഞ് എല്ലാം പൂർത്തീകരിച്ച് നൂറ് ശതമാനത്തിൽ നമ്മളാരും ഇവിടെ നിൽക്കുന്നില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പോരായ്മകളുണ്ടാകും, കുറവുകളുണ്ടാകും. പക്ഷെ നമ്മൾ ഒരുപാട് ബുദ്ധിയും ചിന്തയും നമുക്ക് ഒരുപാട് ഉള്ളത് കൊണ്ട് നമ്മുടെ പോരായ്മകളും കുറവുകളും നമ്മൾ മറ്റുള്ളവർക്ക് കാണിക്കുന്നില്ല. അത് നമ്മൾ മറവ് ചെയ്ത് നമ്മളത് നമ്മളുടെ കുറവ് എന്താണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് അറി- അറിയിക്കാത്ത തരത്തിലാണ് നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒട്ടേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അത് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരുപാട് നമ്മൾ നേരിടുന്നുണ്ട് നേരിടുന്നുണ്ട്. സമ്മർദ്ദം ഒരുപാട് നമുക്ക് നേരിടാനും സാധിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബ സാഹചര്യം, നമ്മുടെ വരുമാനം എല്ലാം കൊണ്ട് ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ കടന്നു പോകുമ്പോഴും നമ്മുടെ കുറവുകൾ നമ്മൾ വെളിയിൽ കാണിക്കുന്നില്ല.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. C D P O R Jayalakshmi, ജനപ്രതിനിധികളായ R Chandran, K Kannanunni, Mavitha Viswanathan, Manjula Surendran, M R Rajani എന്നിവർ പ്രസംഗിച്ചു.
വേലിവക്കിൽ നാളമായി മന്ദഹാസങ്ങൾ, പാൽക്കടലിൽ നീന്തിയെത്തും രാജഹംസങ്ങൾ.
U T V news, Palakkad.